B J P മേഖലാ സെക്രട്ടറി വക്താവുമായ പ്രിന്റു മഹാദേവിനെതിരെ പോലീസ് അനാവശ്യമായി എടുത്ത കേസിലും ബി ജെ പി നേതാക്കളെ വേട്ടയാടുന്നതിലും പ്രതിഷേധിച്ച് തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള ബി ജെ പി മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇത് ബാരിക്കേഡ് വെച്ച് തടയാൻ ശ്രമിച്ച പോലീസ്.
കേരള പോലീസ് ആരാണ്ട? കേരള പോലീസ് ആരാണ്ട? വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ട വേണ്ട ഞങ്ങളുടെ നേരെ. ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ജയ് B J P. ഇല്ല ഇല്ല പകയ്ക്കില്ല, ഇല്ല ഇല്ല പകയ്ക്കില്ല, ഇല്ല ഇല്ല പകയ്ക്കില്ല, ഇല്ല ഇല്ല പകയ്ക്കില്ല. കള്ളക്കേസ് കണ്ടുകൊണ്ട്, കള്ളക്കേസ് കണ്ടുകൊണ്ട്, കള്ളക്കേസ് ചാർത്തിക്കൊണ്ട്, കള്ളക്കേസ് ചാർത്തിക്കൊണ്ട് ബി ജെ പി ഭയക്കില്ല, ബി ജെ പി ഭയക്കില്ല, ബി ജെ പി ഭയക്കില്ല, ബി ജെ പി ഭയക്കില്ല. ഓർത്ത് കളിച്ച പോലീസ്, ഓർത്ത് കളിച്ച പോലീസ്, ഓർത്ത് കളിച്ച പോലീസ്, ഓർത്ത് കളിച്ച പോലീസ്. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. വിട്ടുതരില്ല, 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 വിട്ടുതരില്ല.
ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ. ഞങ്ങളുടെ പ്രിയ നേതാവിനെ, ഞങ്ങളുടെ പ്രിയ നേതാവിനെ കള്ളക്കേസ് കൊടുക്കാന്, കള്ളക്കേസ് കൊടുക്കാന് പിണറായി പോലീസ് തുനിയുന്നു, പിണറായി പോലീസ് തുനിയുന്നു. പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ, പ്രതികരിക്കൂ. ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 B J P, ജയ് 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 B J P.
Sanu K Sajeev കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട് അവിടെ നിന്ന്. സാനു, കേൾക്കാമോ? കേൾക്കാമെങ്കിൽ നേരത്തെ ബി ജെ പി നിലപാട് വ്യക്തമാക്കിയതാണ്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണവേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കാരണം ചാനൽ നാവുപിഴയുടെ പേരിൽ ബി ജെ പി നേതാക്കളെ വേട്ടയാടുകയാണ് പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. അതേ തുടർന്നുള്ള ഈ റെയ്ഡും മറ്റ് കാര്യങ്ങളും നടപടിക്രമങ്ങളും ഒക്കെ ഈ വേട്ടയാടലിന്റെ ഭാഗമാണ്. ഇത് ഒരു കാരണവശാൽ അനുവദിക്കാനാകില്ല എന്ന് ബി ജെ പി നയം വ്യക്തമാക്കിയാണ്. അതിനുശേഷമാണ് ഈ മാർച്ചും. കൂടുതൽ വിവരങ്ങൾ.
അതായത് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ഗോപാലകൃഷ്ണൻ അല്പം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയതാണ്. അതായത് അധ്യക്ഷൻ ഗോപാലകൃഷ്ണൻ അല്പം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ വാർത്താ സമ്മേളനത്തിൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയതാണ്. അതായത് ഒരു നാക്കുപിഴയുടെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ പരാതി നൽകുന്നു. ആ പരാതിക്ക് ആനുപാതികമായി അല്ലെങ്കിൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള ഒരു വേട്ടയാടൽ പ്രിന്റു എന്ന് പറയുന്ന ബി ജെ പിയുടെ എറണാകുളം മേഖലാ സെക്രട്ടറിക്കെതിരെ ഉണ്ടാവേണ്ട നടപടി അല്ലെങ്കിൽ ആ നടപടിയുടെ പേരിൽ ബി ജെ പിയുടെ പല നേതാക്കളുടെ വീടുകളിലേക്കും പോലീസ് എത്തുകയാണ്. അതായത് ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള സുരേന്ദ്രൻ ഐനിക്കുന്നത്തിന്റെ വീട്ടിലേക്കടക്കം പോലീസിന്റെ പരിശോധന എത്തുന്നു. വീട്ടിലെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സമയത്ത് ഈ വസ്ത്ര വസ്ത്രങ്ങളടക്കം വലിച്ചിഴച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് പോലീസ് നീങ്ങുന്നു. അതായത് അവർ പറയുന്നൊരു പ്രധാന കാരണം, അതായത് ഇത്തരത്തിലുള്ള നാക്കുപിഴകൾ പിണറായി വിജയന്റെ കാലത്ത് പിണറായി വിജയന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്, അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടുള്ളതാണ്. അത്തരത്തിലുള്ള നാക്കുപിഴയുടെ പേരിൽ അനാവശ്യമായിട്ട് എടുത്തിട്ടുള്ള ഒരു കേസ്, ആ കേസിന്റെ മെറിറ്റിൽ നോക്കാതെ ആ കേസിന്റെ വാല് പിടിച്ചുകൊണ്ട് ബി ജെ പിയുടെ എല്ലാ നേതാക്കളുടെ വീടുകളിലേക്കടക്കം പരിശോധനയുമായിട്ടല്ലേ റെയ്ഡുമായിട്ട് എത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അത്തരത്തിലൊരു നീക്കവുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ സമരത്തിന്റെ രീതി മാറുമെന്നടക്കമുള്ള മുന്നറിയിപ്പ് ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ തന്നെ കൊടുത്തിട്ടുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ജലപീരങ്കിയുടെ ഒരു മുന്നറിയിപ്പ് പ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. അതേപോലെ ഈ ബാരിക്കേഡ് വെച്ച് എസ് പി ഓഫീസിന് സമീപം പോലീസ് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. നിലവിലിപ്പം ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻ
ഈ മാർച്ച് തടയാനുള്ള പോലീസിന്റെ നീക്കം അതെല്ലാം തത്സമയം നമ്മൾ കാണുന്നുണ്ട്. സാനു, ഈ മറ്റൊന്നുകൂടി ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ പറയുകയുണ്ടായല്ലോ, കാരണം ആർക്ക് വേണ്ടിയിട്ടാണ് പോലീസ് ഇപ്രകാരം ഈ റെയ്ഡും മറ്റുമായി മുന്നോട്ട് പോകുന്നത്? കോൺഗ്രസിന് വേണ്ടിയിട്ടാണ്.
തീർച്ചയായിട്ടും അതിനകത്ത് അവിടെയാണ് രാഷ്ട്രീയ ഒരു കൗശലം, അതായത് സർക്കാരിന്റെയും ഒപ്പം തന്നെ പോലീസിന്റെയും ഒളിച്ചു വെച്ചിട്ടുള്ളത്. അതായത് ഈ കോൺഗ്രസ് നൽകുന്ന ഒരു പരാതി, ആ പരാതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി ഒരു പരാ അതായത് ഒരു നീക്കവുമായിട്ട് പോലീസ് ഇറങ്ങുന്നത്. ഇപ്പം പ്രവർത്തകർക്ക് ഉപയോഗിക്കുന്നതിനുള്ള ജലപീരങ്കി അടിക്കുന്നതിനുള്ള മുന്നറിയിപ്പ് രണ്ടാം ഘട്ടത്തിൽ നൽകിയിരിക്കുകയാണ്. ജലപീരങ്കിയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രവർത്തകർ ബാരിക്കേഡിന് സമീപം നിൽക്കുകയാണ്, പിന്തിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. ഒപ്പം തന്നെ ഈ ഈ ഗോപാലകൃഷ്ണൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഒരു അന്തർധാര, ആ ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന റെയ്ഡുകളൊക്കെ നടത്തുന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഇതിൽ വലിയ വിഷയങ്ങളുണ്ടായ സമയത്ത് പോലും റെയ്ഡ് നടത്തുകയോ അല്ലെ അതിനാനുപാതികമായിട്ടുള്ള നടപടിയെടുക്കുകയോ ചെയ്യാത്ത പോലീസാണ് ഇപ്പോൾ ഈ ഒരു പരാതിയുടെ പേരിൽ, എവിടെയോ കൊടുത്തൊരു പരാതിയുടെ പേരിൽ, ആരോ കൊടുത്തൊരു പരാതിയുടെ പേരിൽ ഈ ഒരു വ്യാപകമായിട്ട് സംസ്ഥാന നേതാക്കളുടെയൊക്കെ വീടുകളിലേക്ക് അന്വേഷണമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പരിശോധനയുമായിട്ട് എത്തുന്നത്. അതായത് നമ്മൾ ഇത് രാവിലെ കണ്ടതാണ്. അതായത് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ചില ായിട്ട് ചില ഉദ്യോഗസ്ഥർ വീടുകളിലേക്ക് എത്തുന്നു, വസ്ത്രങ്ങളടക്കം വലിച്ച് താഴെയിടുന്നു, അലമാരികൾക്കുള്ളിൽ പോലും ഈ ഒരാളെ തപ്പിയുള്ള പരിശോധന എത്തുന്നു. അത്തരത്തിൽ നിലയിലേക്ക് ഈ പോലീസിന്റെ പരിശോധന മാറുന്നു. അതായത് സി പി എമ്മും കോൺഗ്രസും തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലെ പരിശോധനകൾ നടത്തുന്നത് എന്നാണ് ബി ജെ പി പ്രധാനമായിട്ടും ആരോപിക്കുന്നത്. ഇപ്പം ഈ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചിരിക്കുകയാണ്. പോലീസിന് സമീപം വെച്ച് മാർച്ച് നടന്നിട്ട് അവർ പ്രവർത്തകർ പിന്തിരിഞ്ഞില്ല. അവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, തത്സമയ ദൃശ്യങ്ങളിലേക്ക് വീണ്ടും എത്തുന്നു. തൃശ്ശൂരിൽ ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്, അത് തടയാനുള്ള പോലീസ് നീക്കം. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ചാണ് ഇങ്ങനെ ബാരിക്കേഡ് വെച്ച് പോലീസ് തടയുന്നത്. സാനു തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സാനു, മറ്റൊന്നു കൂടിയുണ്ട്. ആരാണ് ഈ പരാതിപ്പെട്ടത്? കോൺഗ്രസ്. കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, അവരുടെ പ്രധാന നേതാവ് രാഹുൽ എന്താണ് ചെയ്തത്? ഈ നാവ് പിഴയുടെ പേരിൽ കോടതിയിൽ പോലും മാപ്പ് പറയേണ്ട ഒരു സാഹചര്യമുണ്ടായ നേതാവാണ് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ് രാഹുൽ.
തീർച്ചയായിട്ടും നാക്കുപിഴയുടെ പേരിൽ കോടതിയിൽ പോയിട്ട് മാപ്പ് പറഞ്ഞ് തടിയൂരിയ നേതാവാണ് രാഹുൽ ഗാന്ധി. ഒപ്പം തന്നെ ഈ പരാതി കൊടുത്തിരിക്കുന്നത് കെ എസ് യുവിന്റെ ജില്ലാ നേതാവായിട്ടുള്ള ഗോകുൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ആലപ്പുഴയിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് നേതാവും ഈ പ്രിന്റു മഹാദേവിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പറയുന്നത് നാക്ക്, അതായത് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടി പൊട്ടും എന്നുള്ള നിലയിലേക്ക് ആ ഒരു ചർച്ചയെ വ്യാഖ്യാനിക്കുന്നു. അതായത് ആ ചർച്ചയിൽ പറഞ്ഞ വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അവർക്ക് ആനുപാതികമായിട്ടല്ലെ അവർക്ക് അനുകൂലമായിട്ടുള്ള നിലയിലേക്ക് ആ ചർച്ചയെ വഴിതിരിച്ചു വിട്ടുകൊണ്ടുള്ളൊരു പരാതി കൊടുക്കുന്നു. അത്തരത്തിലുള്ള ഒരു പരാതിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ആ പരാതിയുടെ പിന്നാലെ പോയിട്ട് ആണ് ഇത്തരത്തിലുള്ള ഒരു കേസുകളൊക്കെ അവരെടുത്തിട്ടുള്ളത്. എന്തായാലും ആ കേസുകൾ, അതായത് ആദ്യഘട്ടത്തിൽ ബി ജെ പി വലിയ പ്രതിഷേധമൊന്നും ഉയർത്തിയില്ലെങ്കിലും അത് ആ ഒരു പരാതിയുടെ പിന്നാലെ, കോൺഗ്രസ് നൽകിയ പരാതിയുടെ പിന്നാലെ പോലീസ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് കൂടിയാണ് സംഘടനാപരമായിട്ടും ഒപ്പം തന്നെ നിയമപരമായിട്ട് കൂടി ഈ ഒരു മാർച്ചിനെ അല്ലെങ്കിൽ ഈ ഒരു നിലപാടിനെ സി പി എമ്മിന്റെയും അല്ലെ തന്നെ പോലീസിന്റെയും ഒക്കെ നിലപാടിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് വേണ്ടി ബി ജെ പി മാറിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് പത്രസമ്മേളനം നടത്തി സംസ്ഥാന ഉപാധ്യക്ഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത്, അതായത് രാഷ്ട്രീയപരമായിട്ടും ഒപ്പം തന്നെ സംഘടനാപരമായിട്ടും ഈ ഇതിനെ പ്രതിരോധിക്കും അല്ലെങ്കിൽ ഇതിനെ ചെറുത്ത് നിൽക്കും, ചെറുത്ത് തോൽപ്പിക്കും എന്ന് തന്നെ ബി ജെ പി വ്യക്തമാക്കിയിട്ടുണ്ട്. ആ ഒരു പ്രഖ്യാപനത്തിന് തൊട്ട് പിന്നാലെയാണ് ബി ജെ പിയുടെ സിറ്റ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സൗത്ത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക്, തൃശ്ശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന. വരും ദിവസങ്ങളിലും സമാന നിലയിലോട്ടുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. ഒപ്പം തന്നെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള സമാന നിലയിലുള്ള പരാതികൾ, ആ പരാതികളിലും ഇതേ നിലയിലുള്ള നിലപാട് പോലീസ് സ്വീകരിക്കുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പി നേതാക്കൾ ആവർത്തിച്ച് ചോദിക്കുമ്പോഴും അതിനൊന്നും ഒരു കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ സംവിധാനങ്ങളുടെ, പോലീസ് സംവിധാനങ്ങളിൽ നിന്നടക്കം ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ ഒരു പരാതി ഒരു പരാതി നൽകുമ്പോൾ ആർക്കെതിരെയാണോ പരാതി നൽകുന്നത് അവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് പകരം ബി ജെ പിയുടെ മറ്റ് നേതാക്കളുടെ വീടുകളിലേക്ക് അടക്കം കയറിയിറങ്ങുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് ഈ ഒരു പരാതിയുടെ പിൻ പിന്നാമ്പുറത്തുകൂടി മറ്റ് പല സംസ്ഥാന നേതാക്കളുടെ വീടുകളിലേക്ക് എത്തുക. അവിടെ നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സമയത്ത് ചില I D കാർഡുകളുടെ പിൻബലത്തിൽ പോലീസാണോ എന്ന് പോലും അറിയാതെ വീടുകളിലേക്ക് എത്തിയിട്ട് ഈ അലമാരിയിലിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഒരു വ്യക്തിനെ തേടി വരികയാണെങ്കിൽ, ഒരു വ്യക്തിനെ കണ്ടെത്താൻ വരികയാണെങ്കിൽ എന്തുകൊണ്ട് അലമാരിക്കുള്ളിലാണോ ആളെ ഒളിപ്പിച്ച് വെക്കുന്നത്? ആ ഒരു നിലയിൽ അലമാരിക്കുള്ളിലുള്ള അലമാരക്കുള്ളിൽ ഇരിക്കുന്ന വസ്ത്രങ്ങൾ പോലും വലിച്ചിഴച്ച് പരിശോധന നടത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. എന്തായാലും ബി ജെ പിയുടെ പ്രതിഷേധം വരും ദിവസങ്ങളിൽ തുടരുന്ന നിലവിലിവിടെ ബാരിക്കേഡിൽ വെച്ച് പോലീസ് മാർച്ച് തടഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ സിറ്റി ജില്ലാ അധ്യക്ഷൻ, ഒപ്പം തന്നെ ബി ജെ പിയുടെ പ്രഭാരിയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി എം വി ഗോ ഗോപകുമാർ അടക്കമുള്ളവർ ഈ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. അനു.
ശരി, മാർച്ചിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്കെത്താം.
കോൺഗ്രസ് ഓടി നടക്കും കോൺഗ്രസ്, കള്ളന്മാരെ കോൺഗ്രസ്, കള്ളന്മാരെ കോൺഗ്രസ്, കള്ളന്മാരെ കോൺഗ്രസ്, കള്ളന്മാരെ കോൺഗ്രസ്. വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ. ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്. ബി ജെ പി ആണ് പറയുന്നത്, ബി ജെ പി ആണ് പറയുന്നത്, ബി ജെ പി ആണ് പറയുന്നത്, ബി ജെ പി ആണ് പറയുന്നത്. അധികാരങ്ങൾ നഷ്ടപ്പെട്ട, അധികാരങ്ങൾ നഷ്ടപ്പെട്ട, അധികാരങ്ങൾ നഷ്ടപ്പെട്ട, അധികാരങ്ങൾ നഷ്ടപ്പെട്ട കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം, കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം. വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ, വേണ്ടേ വേണ്ട ഞങ്ങളുടെ നേരെ. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. ബി ജെ പി എന്ന് ഓർത്തോളോ, ബി ജെ പി എന്ന് ഓർത്തോളോ, ബി ജെ പി ആണെന്ന് ഓർത്തോളോ, ബി ജെ പി ആണെന്ന് ഓർത്തോളോ. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല, ഇല്ല ഇല്ല വിട്ടുതരില്ല. പ്രിന്റു മാഷേ വിട്ടു പ്രിന്റു മാഷേ വിട്ടുതരില്ല. ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്, ഓർത്തു കളിച്ചോ കോൺഗ്രസ്. ബി ജെ പി ആണ് പറയുന്നത്, B J P ആണ് പറയുന്നത്. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി. സംരക്ഷിക്കും സംരക്ഷിക്കും, സംരക്ഷിക്കും സംരക്ഷിക്കും, സംരക്ഷിക്കും സംരക്ഷിക്കും, സംരക്ഷിക്കും സംരക്ഷിക്കും. പ്രിന്റു മാഷെ സംരക്ഷിക്കും, പ്രിന്റു മാഷെ സംരക്ഷിക്കും, പ്രിന്റു മാഷെ സംരക്ഷിക്കും, പ്രിന്റു മാഷെ സംരക്ഷിക്കും. ബി ജെ പി സംരക്ഷിക്കും, ബി ജെ പി സംരക്ഷിക്കും. ആരുടെ ആരുടെ കോൺഗ്രസ്, ആരുടെ ആരുടെ കോൺഗ്രസ്, ആരുടെ ആരുടെ കോൺഗ്രസ്, ആരുടെ ആരുടെ കോൺഗ്രസ്. നാറിയ കോൺഗ്രസ് തുലയട്ടെ, നാറിയ കോൺഗ്രസ് തുലയട്ടെ, നാറിയ കോൺഗ്രസ് തുലയട്ടെ, നാറിയ കോൺഗ്രസ് തുലയട്ടെ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
സ്വാഗതാശംസിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ടി കെ പാപ്പു
പ്രിയമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ മേഖലാ സെക്രട്ടറി വക്താവുമായിട്ടുള്ള പ്രിൻ്റു മഹാദേവ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയ്ക്കിടയ്ക്ക് രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കള്ളക്കേസെടുക്കുന്ന ഒരു പോലീസ് കോൺഗ്രസ് കോൺഗ്രസുകാരെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസുകാരുടെ നിർദ്ദേശപ്രകാരം കള്ളക്കേസെടുക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തെ തെരഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേന്ദ്രൻ നൈനിക്കുന്ന്, അതുപോലെ തന്നെ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ബിപിൻ എന്നിവരുടെ വീടുകളിൽ ഒരു പരിശോധന കുറിപ്പ് പോലും തരാതെ അതിക്രമിച്ച് കടന്നുകൊണ്ട് ഇവിടുത്തെ പോലീസ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിലുള്ള ഒരു മാർച്ച് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. ഈ മാർച്ചിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ സമാദരണീയനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബിനെ ആദ്യമായി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ശ്രീ എം ഡി ഗോപകുമാർ അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ സംബന്ധിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സുരേന്ദ്രൻ ഐനിക്കുന്നത്ത്, മേഖലാ വൈസ് പ്രസിഡന്റ് ബിജോയ് തോമസ്, പാർട്ടിയുടെ ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികളടക്കം ഈ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ ഭാഷണത്തിനായി ജസ്റ്റിൻ ചേട്ടനെ ക്ഷണിക്കുകയാണ്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോപകുമാർജി.
തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിന്റെ തത്സമയ സംപ്രേഷണമാണ് നമ്മൾ കണ്ടത്.